LDF എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു? അത് വളരെ ലളിതമായി KERALA ത്തിലെ മലയാളികൾക്കെല്ലാവർക്കും മനസ്സിലായി. പക്ഷേ മനസ്സിലാകാത്തത് മൂന്നേ മൂന്ന് പേർക്ക് മാത്രമാണ്. ഒന്ന്, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം CPM സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദ മാഷിനും AK ബാലനും മാത്രമാണ് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് ലളിതമായോ അല്ലാതെയോ മനസ്സിലാകാതെ പോയത്. പാർട്ടിയുടെ ധാർഷ്ട്യം തിരുത്തപ്പെടേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏകാധിപത്യ രാഷ്ട്രീയം മാറ്റപ്പെടേണ്ടതാണ്. ജനങ്ങളുമായുള്ള സമീപനത്തിൽ വ്യത്യാസം വരേണ്ടത് തന്നെയാണ്. അങ്ങനെ പാർട്ടിയിൽ വരുത്തേണ്ട തിരുത്തലുകളെല്ലാം CPM-ന്റെയും CPI-യുടെയും ഒക്കെ ജില്ലാ കമ്മിറ്റികളിൽ നാളിതുവരെ ഇല്ലാത്തൊരു വഴക്കത്തിൻ്റെ ഭാഗമായി പാർട്ടിക്കുള്ളിലെ അണികൾ എഴുന്നേറ്റ് നിന്ന് തുറന്നു പറയുകയും ചെയ്തു. ഒപ്പം അവർ കൂട്ടിച്ചേർത്ത ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്. ജനങ്ങൾക്ക് പെൻഷൻ നൽകിയില്ല. ജനങ്ങളുമായി മുഖ്യമന്ത്രിക്കും സർക്കാരിനും അകൽച്ച കാര്യമായി ഉണ്ടായിരുന്നു. SFIയെയും DYFIയെയും നിയന്ത്രിച്ചില്ല. നവകേരള സദസ്സ് ഇങ്ങനെ ആയിരുന്നില്ല നടത്തേണ്ടത്. അങ്ങനെ നീളുകയാണ് സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായി വന്ന എല്ലാ വിമർശനങ്ങളെയും ഹൃദയം കൊണ്ട് നേരിട്ടത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷായിരുന്നു. പാവം, അദ്ദേഹവും ഇപ്പോൾ ചിലതൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പാർട്ടി അവതാളത്തിലേക്കാണ് പോകുന്നത് എന്ന ബോധ്യമുണ്ടാകുന്നു. CONGRESS ഇനെ എന്നേക്കുമായി ഇല്ലാതെയാക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്ന് ബോധ്യപ്പെട്ട ഇടതുപക്ഷം ചിലയിടങ്ങളിലൊക്കെ കണ്ണടച്ച് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം ഇപ്പോൾ ഏറ്റുവാങ്ങുന്നത് കുറച്ച് ആഴത്തിൽ ഇടതുപക്ഷമാണെന്ന് മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആലപ്പുഴ അടക്കമുള്ള ഇടതുപക്ഷ കോട്ടകളിലെല്ലാം കടന്നുകയറി ആക്രമിച്ചത് BJP ആണ്. BJPയുടെ ആ ആക്രമണങ്ങൾ തിരിച്ചറിഞ്ഞത് ഏറെ വൈകിയായിപ്പോയി. THIRUVANANTHAPURAM നഗരസഭ അടക്കമുള്ള തങ്ങളുടെ കുത്തക ഇടങ്ങളെല്ലാം നഷ്ടമാകുമെന്ന് ഇടതുപക്ഷത്തിൻ്റെ ചില പ്രധാന നേതാക്കന്മാർ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ഓർമ്മപ്പെടുത്തലുകളും നിരന്തരമായുള്ള കുറ്റപ്പെടുത്തലുകളും ഏറ്റവും ഒടുവിൽ CPI വരെ CPM-ന്റെ കൈവിട്ടു പോകുമെന്ന് ഉറപ്പായപ്പോൾ ഗോവിന്ദ മാഷിന് നിക്കക്കള്ളിയില്ലാതെയാകുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നടിക്കുന്നു. അതിൽ മുഖ്യമന്ത്രിക്കെതിരായുള്ള ശബ്ദവും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഗോവിന്ദ മാഷ് പറയുന്നത് ഇങ്ങനെയാണ്: സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറയുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ കാലത്തൊക്കെ അന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിനൊന്നും ഒരക്ഷരം പോലും മിണ്ടാത്ത MV Govindan മാഷാണിപ്പോൾ സാമ്പത്തികപരമായി ആക്രാന്തം ഇടതുപക്ഷ നേതാക്കന്മാർക്ക് കൂടിയിരിക്കുന്നുവെന്ന് പറയുന്നത്. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്ന് MV Govindan മാഷ് വിമർശിക്കുകയും ചെയ്യുന്നു. പ്രാദേശിക തലത്തിൽ ലോക്കൽ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റിയിലെ നേതാക്കന്മാർ വരെ നോക്കുകൂലി തൊട്ട് അങ്ങ് PSC വരെയുള്ള കാര്യങ്ങൾക്ക് കൈക്കൂലി വാങ്ങുമ്പോൾ എങ്ങനെയാണ് പാർട്ടിയിലെ സഖാക്കന്മാർക്ക് സാമ്പത്തിക നേട്ടത്തിന് വലിയ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം പറയാതെ ഇരിക്കുക?
THIRUVANTHAPURAM ത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം ഉരുത്തിരിഞ്ഞു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്ന കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്ന് MV Govindan മാഷ് കൂട്ടിച്ചേർത്തു. പാവം, അതുകൊണ്ടാകണം 12 സീറ്റിലെങ്കിലും ഇടതുപക്ഷം വിജയിക്കുമെന്ന് ഘോരം ഘോരം പറഞ്ഞുകൊണ്ടേയിരുന്നത്. അങ്ങനെ പ്രതീക്ഷിച്ച എല്ലാ സീറ്റുകളും തകിടം മറിയുന്നു. കനലായി 2019 കത്തിനിന്നത് ആലപ്പുഴയിലാണെങ്കിൽ അതൊന്നു മാറി ആലത്തൂരിലായെന്ന് മാത്രം. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്നും ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. വിശ്വാസങ്ങൾ പാർട്ടിക്ക് ചേരുന്നതല്ല. പാർട്ടിയുടെ വിശ്വാസം പ്രത്യയശാസ്ത്രമാണ്, പാർട്ടി മുൻപോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം. പക്ഷേ ആധുനിക രാഷ്ട്രീയ പോർക്കളത്തിൽ വിശ്വാസികളെയും വിശ്വാസങ്ങളെയും മുറുകെ പിടിക്കേണ്ടത് പുത്തൻ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ പ്രധാനമാണെന്ന് MV Govindan മാഷിന് മനസ്സിലായി. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ഇടപെടണം. അതായത് പാർട്ടിക്ക് അത്തരത്തിലൊരു സമ്പ്രദായമില്ല. ഈശ്വര ചിന്താഗതിയുമായോ വിശ്വാസവുമായോ ഇടതുപക്ഷത്തിന് യാതൊരു ബന്ധവുമില്ല. പക്ഷേ പുത്തൻ കാലഘട്ടത്തിൽ BJP അടിച്ചു കയറുമ്പോൾ ഒന്ന് അടിച്ചു കയറി വരണമെങ്കിൽ ഇത്തരത്തിൽ ചില വിശ്വാസ പൊടിക്കൈകൾ കൂടി ഇടതുപക്ഷം പയറ്റിയേ തീരൂ പുതിയ രാഷ്ട്രീയ പോർക്കളത്തിൽ. വിശ്വാസികളെ കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും MV Govindan കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് വിശ്വാസങ്ങൾ മാത്രം പോരാ, സർക്കാരിനോട് ജനങ്ങൾക്ക് വലിയ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ജനങ്ങളുമായുള്ള സർക്കാരിൻ്റെ അകൽച്ച കുറയണം. പൊന്നു ഗോവിന്ദൻ മാഷേ, സർക്കാരും ജനങ്ങളും തമ്മിലുള്ള അകൽച്ച കൂടിയതിൻ്റെ പ്രധാന കാരണം ധൂർത്തും പെൻഷൻ നൽകാതെ ഇരുന്നതും മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ധാർഷ്ട്യമാണ് എന്നതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എന്തേ അത് മാത്രം അങ്ങോട്ട് തുറന്നു പറയുന്നില്ല? മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ പ്രദേശത്തെ പ്രശ്നങ്ങളിൽ മരണവും വിവാഹവും മാത്രമല്ല, സാധാരണക്കാരന് ലഭിക്കേണ്ട പെൻഷൻ, സാധാരണക്കാരൻ്റെ സാമ്പത്തിക ആരോഗ്യ മേഖലകളിൽ നൽകേണ്ട ഭദ്രതകൾ, ഇവയെല്ലാം ഉറപ്പാക്കുവാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ എന്ന കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് വേണം മരണവും കല്യാണവും അടിയന്തരവുമൊക്കെ പാർട്ടി കൂടുവാൻ മുൻപന്തിയിൽ നിൽക്കണമെന്ന് പാർട്ടി നേതാക്കന്മാരോട് ബോധ്യപ്പെടുത്തേണ്ടത്. എന്തായാലും ഇവയിലെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, പാർട്ടിക്ക് അടിമുടി അടിപതറിയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം മുഖ്യമന്ത്രി PINARAYI VIJAYAN ആണെന്ന് ഒരിക്കലെങ്കിലും പറയാമായിരുന്നു ഗോവിന്ദ മാഷിന്. പക്ഷേ പറയാതെ പറയുന്നുണ്ട് കേട്ടോ.